ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
എന്റെ പ്രിയപ്പെട്ട തൃശ്ശൂർകാരെ, നിങ്ങൾക്ക് എന്റെ നല്ല നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങാൻ വിചാരിച്ചു. നിങ്ങൾ പറഞ്ഞയച്ച വിത്ത് അത് ഗംഭീരമായിട്ടുള്ള വിത്താണല്ലോ. ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ കഴിയുന്നത്? ഞാൻ തൃശ്ശൂർക്കാരൻ കണ്ട് അടപടലം മൂഞ്ചിപ്പോയി എന്ന് പറയില്ല, പക്ഷേ ഏകദേശം മൂഞ്ചൊരവസ്ഥയിലല്ലേ നിങ്ങളെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു പക്ഷേ അല്ല എന്ന് ഉത്തരം പറയില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഞാനിപ്പോ കുറച്ച് മുമ്പ് പ്ലേ ചെയ്ത വീഡിയോ നിങ്ങൾ കേട്ടിരിക്കും. ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പ്ലേ ചെയ്ത വീഡിയോ നിങ്ങൾ കേട്ടിരിക്കും. നമ്മുടെ suresh gopi ചേട്ടനാണ്. ഒരു സമയത്ത് നമ്പൂതിരി കുലത്തിൽ ജനിക്കണമെന്നൊക്കെ പറഞ്ഞ മനുഷ്യനാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് നമ്പൂതിരി കുലത്തിൽ ജനിക്കണമെന്നല്ല കേട്ടോ. പക്ഷേ അതിന് പകരമായിട്ട് ഈ ഒരു മഹാനുഭാവം പറയുന്നത് അത് നിങ്ങൾ കേട്ടു.
2016-ൽ MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരും. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്.
നോക്കൂ, ഇദ്ദേഹം പറയുന്നത് എനിക്ക് സിവിൽ ഏവിയേഷൻ മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് വേണ്ട, അതിന്റെ ചുമതല എനിക്ക് തരല്ലേ, എനിക്ക് ട്രൈബൽ വിഭാഗത്തെ തരൂ എന്നുള്ളതാണ്. നമ്മളൊക്കെ വിചാരിച്ചു കൊള്ളാം, ഇദ്ദേഹം പറയുന്ന നല്ല കാര്യമാണ്, ട്രൈബൽ വിഭാഗത്തെ അങ്ങോട്ട് ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് suresh gopi ചേട്ടൻ ഇത് ചോദിക്കുന്നതെന്നൊക്കെ നമ്മളൊക്കെ വിചാരിച്ചു പോകും. അല്ലാട്ടാ, ട്രൈബൽ വിഭാഗത്തിലെ ഭരിക്കാനുള്ളൊരു വലിയ മോഹം ഇദ്ദേഹത്തിനുള്ളിലുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇയാളൊരു ഉയർന്ന ജാതിക്കാരനാണല്ലോ. അപ്പോ ഉയർന്ന ജാതിക്കാരനായതുകൊണ്ട് മാത്രം ആ ട്രൈബൽ വിഭാഗത്തിനെ ഒന്ന് ഭരിച്ചു കളയാമെന്നുള്ള ബോധത്തിലാണ് ഇപ്പൊ നമ്മുടെ suresh gopi ചേട്ടൻ ഇരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലെന്നേ, നിങ്ങൾ എന്റെ നെഞ്ചത്തേക്ക് ചാടണ്ട, ഒന്ന് കേട്ടോക്കൂ.
ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ
suresh gopi ചേട്ടന് വലിയ വിഷമാണ്. ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി എന്ന് പറയുന്ന മനുഷ്യൻ പലപ്പോഴും ഒരു ട്രൈബിൽ പെടുന്ന ഒരാൾ തന്നെ ആയിരിക്കും. എന്തുകൊണ്ടാണ് അങ്ങനത്തുള്ള ആളുകളെ മാത്രം കൊടുക്കുന്നേ? ഇയാളുടെ ആഗ്രഹം എന്താണെന്നറിയോ? ഈ ആദിവാസികൾ എന്ന് പറയപ്പെടുന്ന അത്തരം ആളുകളെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം മുന്നോക്ക ജാതിക്കാർ എന്ന് പറയപ്പെടുന്ന ആ ആളുകൾ വരണമെന്നുള്ളതാണ്. മനസ്സിലായില്ലേ? ഈ ആദിവാസികളെ ഭരിക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹമൊക്കെ കരുതി വെച്ചിട്ടുള്ള, ഇദ്ദേഹമൊക്കെ ജനിച്ചു എന്ന് ഇദ്ദേഹം വിചാരിച്ചടക്കുന്ന ആ ഒരു മുന്നോക്ക ജാതിക്കാര് ആദിവാസികൾ അടക്കമുള്ള താഴ്ന്ന ജാതിക്കാരെ മുഴുവൻ ഭരിക്കാൻ വേണ്ടി വരണം. അതിന് തലപ്പത്ത് ഉയർന്ന ജാതിക്കാർ കയറി വരണമെന്നാണ് ഇദ്ദേഹം ആഗ്രഹിക്കുന്നത്. കേട്ടോ കൂട്ടാ,
ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം.
പൊളി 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 വർത്താനം.
ഈ പരിവർത്തനം ഉണ്ടാകണം നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ.
ജാതിവശാൽ അങ്ങനെ നമ്മൾ ബ്രാക്കറ്റൈസ് ചെയ്തിട്ടുള്ള ഉന്നത കുലജാതി, ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ അവര് നോക്കട്ടെ ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ. വലിയ വ്യത്യാസമുണ്ടാകും. അപ്പൊ ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്. അപ്പോ
എന്തായാലും അദ്ദേഹം അപേക്ഷിച്ചിട്ടുണ്ട്, കുറെ ചിട്ടവട്ടങ്ങൾക്കുള്ള കാരണം കിട്ടുന്നില്ല. ഇദ്ദേഹം പറഞ്ഞ വെച്ച് കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ശരിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഉയർന്ന സ്ഥാനങ്ങളിൽ പിന്നാക്കം നിൽക്കുന്ന ജാതിക്കാർ ഇയാളെ പോലുള്ളവരെ തീരെ സഹിക്കാത്തൊരവസ്ഥകളപ്പം എന്നുള്ളത്. പക്ഷേ ഇയാൾ പറഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിയാണ്, ഉയർന്ന ജാതിക്കാര് ഇയാൾ പറയുന്ന പോലുള്ള ഈ ഒരു മനുഷ്യൻ പറയുന്ന പോലെ ഉയർന്ന ജാതിയിലുള്ള ആളുകൾ, ജാതി എന്ന് പറയപ്പെടുന്ന ആളുകൾ താഴ്ന്ന ജാതിക്കാരെ നോക്കാൻ വരട്ടെ. അതേപോലെ തന്നെ എന്ത് വേണം, ഉയർന്ന ജാതിയിലുള്ള ആൾക്കാരുടെ മന്ത്രിയായിട്ട് താഴ്ന്ന ജാതിക്കാർക്കുള്ള ആൾക്കാരും വരട്ടെന്നേ. മനസ്സിലായില്ലേ? അതായത് ഇത്ര കാലം നമ്പൂരിമാരെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്പൂരിമാരെ തന്നെ ഈ അമ്പലങ്ങളും മറ്റൊക്കെ നിയമിച്ചിരുന്ന അവസ്ഥയിലേക്ക് ഇനി താഴ്ന്ന ജാതിയിലുള്ള ട്രൈബിൾ ആൾക്കാർ വരട്ടെന്നേ. വലിയ മാറ്റം ഉണ്ടായിരിക്കും, വലിയ മാറ്റം ഉണ്ടാവണ്ടേ? ഇദ്ദേഹം പറഞ്ഞു വരികയാണെങ്കിൽ നല്ല മാറ്റം വരണം. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ ഒരു മനുഷ്യൻ suresh gopi എന്ന് പറയുന്ന മനുഷ്യൻ, ഇതുവരെ ഞാൻ ട്രോളായിട്ട് പറഞ്ഞ suresh gopi എന്ന് പറയുന്ന മനുഷ്യൻ ഒരു കാരണവശാലും ഇനി അങ്ങോട്ട് ഈ സ്ഥാനത്ത് നിൽക്കാൻ യോഗ്യനല്ല. കാരണം ജനാധിപത്യ സംവിധാനത്തിൽ എല്ലാ ജാതിക്കാരെയും മതക്കാരെയും എല്ലാവരും ഒരേപോലെ നോക്കണമെന്നും അത്തരത്തിലെ ജാതി മത ചിന്തകളില്ലാത്ത രീതിയിൽ ഈ പൊതുജനങ്ങളെ സേവിക്കുമെന്നൊക്കെ ഉറപ്പ് കൊടുത്ത് മാത്രം ഈ അധികാര സ്ഥാനത്തേക്ക് കയറുന്ന ഈ മനുഷ്യൻ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇയാളടക്കമുള്ള നമ്പൂരി, അതുപോലെ വേറെന്താ ഈ ഗൗഡവ ഏത് ആൾക്കാരൊക്കെയാണ് ഇനി നിശ്ചയിക്കേണ്ടത്, ആരെ നോക്കാൻ വേണ്ടിയിട്ട്, താഴ്ന്ന ജാതിക്കാരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട്. എങ്ങനെയെങ്കിലും ഇവരെ ഉന്നമനത്തിലേക്ക്, താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന ആളുകൾ ഉന്നമനത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സംവരണം കൊടുത്തുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളൊക്കെ മന്ത്രിസ്ഥാനത്തേക്ക് മറ്റൊക്കെ എത്തിച്ചുകൊണ്ട് എങ്ങനെയെങ്കിലും ഇന്ത്യ മഹാരാജ്യത്തേക്ക് ഒരു അംഗങ്ങൾ അവരിൽ നിന്നെങ്കിലും ഉണ്ടാകട്ടെ, ഒരംഗമെങ്കിലും ഇതിന്റെ ഭാഗമായിട്ട് സംവരണത്തിന്റെ ഭാഗമായിട്ടെങ്കിലും അവരിൽ നിന്നെങ്കിലും ഉണ്ടാകട്ടെ എന്ന ഒരു രാഷ്ട്ര താല്പര്യത്തിന്റെ പുറത്താണ് അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇത്തരം സ്ഥാനത്തേക്ക് എത്തുന്നത്. അതുപോലും ഇല്ലാണ്ടാക്കി അവര് വീണ്ടും പഴയ കാലഘട്ടത്തിലേക്ക്, നമ്മുടെ പഴയ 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 കാലഘട്ടം എന്ന് പറയുന്ന തൊട്ടുകൂടാമയും തീണ്ടിക്കൂടാമയും നിലനിന്നിരുന്ന ആ പഴയ കാലഘട്ടത്തിലേക്ക്, ആ ഒരു സുന്ദര സുരഭില നിമിഷത്തിലേക്ക്, നിലത്ത് മണ്ണിലൊക്കെ കുഴി കുത്തി കുമ്പിൾ വെച്ച് കഞ്ഞി പാർന്നു കൊടുത്തിരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തണമെന്നാണ് ഈ suresh gopi തമ്പുരാൻ ആഗ്രഹിക്കുന്നത്. നമുക്ക് കുറ്റം പറയാൻ പറ്റില്ലെന്നേ. എന്നെങ്കിലും ഒരിക്കല് ഒരു നമ്പൂതിരിയായിട്ട് വീണ്ടും ഈ ഒരു കേരളത്തിൽ പുനർജനിച്ച് ആ ഒരു എന്താണ് അയ്യപ്പനെ ഒന്ന് പൂജിക്കാനുള്ള ഒരു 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 അവസരം കിട്ടണമെന്ന് ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച ഒരു മനുഷ്യനിൽ നിന്ന് ഇത്രയല്ലേ വന്നുള്ളൂ എന്ന് മാത്രം വിചാരിച്ചാൽ മതി.
Suresh gopi എന്ന് പറയുന്ന മനുഷ്യന് ഇനി എത്രയോ മാറേണ്ടിയിരിക്കുന്ന ഒരു നല്ല രാഷ്ട്രീയക്കാരൻ എന്ന നിലയ്ക്ക് എത്തുവാൻ ഇദ്ദേഹം പറഞ്ഞത് എത്ര ജനാധിപത്യ വിരുദ്ധ വർത്തമാനമാണ്, എത്ര ഭരണഘടനാ വിരുദ്ധ വർത്തമാനമാണ് എന്ന് ഇദ്ദേഹത്തിന് ഇപ്പോഴും മനസ്സിലായിട്ടുണ്ടാവില്ല. കുറെ MA വരെ ഇംഗ്ലീഷ് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ സാമൂഹിക നിലനിൽപ്പുകൾ എങ്ങനെയാണ്, എന്താണ് ഇവിടെ സംവരണം എന്നുള്ള സംഗതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതെന്തിനാണ്, എന്തിനൊക്കെയാണ്, എന്താണ് ഈ ട്രൈബൽ വിഭാഗങ്ങൾ, അവർ ഉന്നമനത്തിന് വേണ്ടിയിട്ട് എന്തിനാണ് അവരിൽ നിന്നുള്ള ആളുകൾ തന്നെ സെലക്ട് ചെയ്യുന്നത് എന്നതിനെ പറ്റിയുള്ള ഒരു സാമാന്യ ധാരണ പോലും ഇല്ലാത്ത ഇത്ര പോലുള്ള ആളുകളൊക്കെ അങ്ങോട്ട് ജയിപ്പിച്ചുട്ട് എൻ്റെ തൃശ്ശൂർക്കാരെ വീണ്ടും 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 നിങ്ങൾക്ക് നല്ല നമോവാഗം പറയല്ലാതെ വേറൊരു വഴിയില്ല കേട്ടോ. കാരണം അതുള്ളതുകൊണ്ടാണല്ലോ ഇങ്ങനെ കുറന്ന് കേൾക്കേണ്ടി വരുന്നേ. എന്തായാലും അല്പമെങ്കിലും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇപ്പൊ ഗംഭീര ഒരു വിഷയമായി മാറിയിട്ടുണ്ട്. ഇനിയെങ്കിലും അല്പമെങ്കിലും ഒരു സാമാന്യ ധാരണയിലേക്ക് കാര്യങ്ങളൊക്കെ പഠിച്ച് ഇദ്ദേഹം കാര്യങ്ങളൊക്കെ നടത്തുമെന്നാണ്. ഇനി ഇതിനൊപ്പം തന്നെ ഇയാൾ വീണ്ടും ആക്ഷേപിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം, അതാ നല്ല.
അദ്ദേഹത്തിന് വേണമെങ്കിൽ
എന്നാൽ സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിന്റെ ഈ വാക്കുകൾക്കൊരു ഗംഭീര മറുപടി കൊടുത്തിട്ടുള്ള ഒരാള് നമ്മുടെ രാധാകൃഷ്ണൻ മിനിസ്റ്ററാണ്. ഒന്ന് കേട്ടോക്കൂ.
അദ്ദേഹത്തിന് വേണമെങ്കിൽ ട്രൈബൽ വകുപ്പിന്റെ മന്ത്രിയാവുന്നുണ്ട്, തെറ്റില്ല. പക്ഷേ ട്രൈബൽ വകുപ്പിന്റെ മന്ത്രി ഉന്നത കുലജാതനാകണം എന്നുള്ള അദ്ദേഹത്തിന്റെ പറച്ചിൽ ഭരണഘടനാ ലംഘനമാണ്. ഭരണഘടന തൊട്ട് സത്യം ചെയ്തിട്ടാണ് അദ്ദേഹം അധികാരത്തിൽ ഇരിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാ മനുഷ്യരും തുല്യതയാണ് കൊടുക്കുന്നത്. ഈക്വാലിറ്റി കൊടുക്കുന്ന നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയ്ക്കെതിരായിക്കൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പറച്ചിൽ എത്തുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പൗരനിലേക്കും കൂടി എത്തുക. അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ പൗരയായിട്ടുള്ള ദ്രൗപദി മുർമു ആ സ്ഥാനത്തിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും ടോപ്പായിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ആ മഹതിയെ പോലും മോശപ്പെടുത്തുന്ന രീതിയിലുള്ള
വീഡിയോയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട് സുഹൃത്തുക്കളെ, എപ്പോ വരും.
തന്നെയല്ല, ഉന്നത കുല ജാതൻ എന്ന് പറയുന്നത് ആരാ? അത് suresh gopi നിശ്ചയിക്കുന്നതാണോ? ഇന്ത്യൻ ഭരണഘടന നിശ്ചയിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ suresh gopiക്ക് എപ്പോഴും ഈ ഉന്നത കുല ജാതൻ എന്ന് പറഞ്ഞ് നടക്കലാണ് പണി. പിന്നെ കരഞ്ഞു നടക്കുന്നതല്ല കേരളം. കേരളത്തിൽ അർഹതപ്പെട്ട
എന്തായാലും അതൊരു അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിലേക്ക് എത്തും. അപ്പൊ നിങ്ങളെ മറുപടി പ്രതീക്ഷിക്കുന്നു കേട്ടോ. ബൈ.